ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ഡിയോൻ്റെ ഒരു ജനറൽ സർവീസ് വീഡിയോ ആണ്. നിലവിൽ നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഫുള്ള് തീർന്ന് നിൽക്കണേ. കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ. പക്ഷെ അത് പരമാവധി ഉപയോഗിച്ച് തീർന്നിട്ടുണ്ട്. അത് ബാക്കിലത്തെ ബ്രേക്ക് ലൈനറും തീർന്നേക്കാണ്, ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറും തീർന്ന് കിടക്കണം കേട്ടോ. ഫ്രണ്ടിലത്തെ ഞാൻ വരുമ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ നോക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ നമുക്ക് വലിയ പഴക്കമൊന്നുമില്ല, പുതിയ ഫിൽറ്റർ കിടക്കണേ. അപ്പോൾ ഒന്ന് ക്ലീനാക്കി തുടച്ച് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ഹോണ്ടയുടെ കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണം കേട്ടോ അതൊന്ന്. പിന്നെ അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യുമ്പോൾ ബെൽറ്റ് വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. കമ്പനി ബെൽറ്റല്ല ഇത്, ഒരു പവർ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് വേറൊരു ബെൽറ്റാണ് ഇട്ടേക്കണത്. ഒറിജിനൽ ബെൽറ്റല്ല കേട്ടോ, ഹോണ്ടയുടെ ബെൽറ്റല്ല. പക്ഷേ എങ്കിൽ കൂടി ബെൽറ്റിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതിൻ്റെ variator body, roller, boss drive യൂണിറ്റാണ് അതൊക്കെ. അത് നിലവിൽ സാധാരണ തേയ്മാനമൊക്കെ ഉള്ളൂ, വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്നൊരു രീതിയിലേക്കൊന്നും ആയിട്ടില്ല. ഇതെൻ്റെ ബെൻഡെക്സ് യൂണിറ്റാണ്. വർക്കിംഗ് ഒക്കെ നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇതെൻ്റെ ബാക്കിലെ ബെൽറ്റ് വർക്ക് ചെയ്ത പുള്ളി പോലെ വർക്ക് ചെയ്യുന്നൊരു യൂണിറ്റാണത്. ഇതിൻ്റെ ഉള്ളിലാണ് ബെൽറ്റ് വരാം. അപ്പോൾ നമ്മളൊന്ന് അഴിച്ച് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ആ പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ പിന്നിന് തേയ്മാനം വന്നിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം ഒരു സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട് സൈഡ് ഇതണ്ട. അപ്പോൾ അത് കൈയോടെ നമുക്ക് ആ പിന്നൊന്ന് മാറ്റിയിട്ട് പിന്നും റോളറും മാറ്റി ഒന്ന് റീസെറ്റ് ചെയ്യാം. ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം അതൊക്കെ ശരിക്കും മാനുവലായിട്ട് നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ട പാർട്ടാണത്. പിന്നെ അതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റാണത്. നല്ല ഇതാണ്, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്താൽ പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ഒന്ന് ക്ലിയർ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ അതേപോലെ കിക്കർ വീലൊക്കെ ആയാലും ഒന്ന് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. കാരണം നമ്മൾ കിക്കർ വീൽ നമുക്ക് അടിക്കേണ്ടി വരാറില്ല, സെൽഫ് ഉള്ളത് കൊണ്ട് തന്നെ. എന്നാലും നമുക്കത് റെഡിയാക്കി നിർത്താം. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും വലിയ പ്രോബ്ലം ഒന്നും നിലവിൽ കാണുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കാർബറേറ്റർ യൂണിറ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ പൊല്യൂഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. പൊല്യൂഷൻ പാസ്സാവാത്ത സിറ്റുവേഷൻ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് അതുകൂടി കൂടുതൽ ക്ലിയർ ചെയ്യാം കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ നല്ല രീതിയിൽ സൗണ്ട് വ്യത്യാസമുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറാണെങ്കിൽ പരമാവധി ഉപയോഗിച്ചും തീർന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടം ഉണ്ട് വണ്ടിക്ക്, അതനുസരിച്ചിട്ടുള്ള നമുക്ക് ഈ ലൈനറിൻ്റെ ഒക്കെ തേയ്മാനം വരാം. ഇതും കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് കിടക്കുന്നത്. പക്ഷെ നമുക്ക് പരമാവധി ഉപയോഗത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് സൗണ്ട് കാണിക്കുന്ന രണ്ട് കാരണം, ഒന്ന് ഈ ഗ്രീൻ ബുഷ്, ഈ ഷോക്കിൻ്റെ ബുഷുകൾ കംപ്ലീറ്റ് വന്നിട്ടുണ്ട്. അത് ഓൾറെഡി റബ്ബർ ടൈപ്പ് ബുഷ് പോലത്തെയാണത്. കണ്ടോ, ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് ബുഷാണ് അത് വരാം. അത് കുറേ കഴിയുമ്പോഴത്തേക്ക് അത് ഡാമേജ് വന്ന് പോകും. അത് സാധാരണ റോഡിൻ്റെ ഗട്ടറിൻ്റെ ആ വർക്കിങ്ങിൻ്റെ അനുസരിച്ചിട്ടാണ് നമുക്ക് അതിൻ്റെ ലൈഫ് കിട്ടുക. നല്ല ഗട്ടറുള്ള വഴിക്കാണെങ്കിൽ പെട്ടെന്ന് പോകും. അതല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10-16 കിലോമീറ്റർ കിട്ടാറുണ്ട് സാധാരണ.
പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ സസ്പെൻഷൻ ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ അല്ല, അതിൻ്റെ ബുഷ് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. ബുഷ് സെറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇത് നോക്കുമ്പോൾ അത്യാവശ്യം പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി റീസെറ്റ് ചെയ്തിട്ടേക്കാം. പിന്നെ അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കിത് ഇരിക്കണ ബാറ്ററി 2020 മോഡൽ ബാറ്ററിയാണ്. ആംറോണിൻ്റെ 12 വോൾട്ട് 4 ആമ്പയറുള്ള ബാറ്ററിയാണ് ഇത് നിലവിലിപ്പോൾ ഇരിക്കണ ബാറ്ററി കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് 12.65 റേഞ്ചിലേക്ക് വോൾട്ട് വന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കണുണ്ട്. അപ്പോൾ കറക്റ്റ് ബാറ്ററിയുടെ ഒരു കണ്ടീഷൻ അത് കാണിക്കും. നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കണേ. പക്ഷേ 2020 മോഡൽ ബാറ്ററിയാണ്, ഏകദേശം 4 വർഷമായിട്ടുണ്ട്. പരമാവധി നമുക്ക് അതിൻ്റെ ഉപയോഗം മാക്സിമം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് ശരിക്കും നമുക്ക് പ്ലഗും കൂടി അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ പ്ലഗ് ചെറിയൊരു ടൈറ്റ് കൂടുതൽ പോലെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ പ്ലഗ്ഗാണ് കിടക്കണേ, കാരണം എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ച് മാറ്റിയാണായിരിക്കും. അപ്പോൾ തൽക്കാലം അതങ്ങനെ നമ്മളൊരു ഡിസ്റ്റർബ് ചെയ്യാൻ നിൽക്കണ്ട, കാരണം അഴിക്കുന്ന സമയത്ത് അങ്ങനെ ഒടിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ചെയ്യാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ മാക്സിമം ഓടട്ടെ, എന്നിട്ട് അതനുസരിച്ച് നമുക്ക് എയർ ഫിൽറ്റർ മാറ്റേണ്ട സമയത്ത് നമുക്ക് എന്തെങ്കിലും കയറ്റി അഴിക്കാം കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ നോക്കുമ്പോൾ ഓയിൽ വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഓയിലാണ് അത് കിടക്കുന്നത് കേട്ടോ. അപ്പം നിലവിൽ എത്രയൊക്കെയാണ് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് വേണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. അതിനകത്ത് നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ഒന്ന് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറും ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറും മാറ്റിയിടാനുണ്ട്, ബ്രേക്ക് ഷൂ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലെ ബുഷ് സെറ്റ് മാറ്റാനുണ്ട്, കുഷ്യൻ്റെ റബ്ബറുകൾ മാറ്റാനുണ്ട്, പൊല്യൂഷൻ ടെസ്റ്റ് എടുക്കാനുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈ ക്ലച്ചിനകത്ത് തന്നെ CVT ക്ലച്ചിൻ്റെ ആ റോളറും പിന്നും ഒക്കെ മാറ്റിയിട്ടാൽ മതി. ഏകദേശം ഒരു റോളറും പിന്നെ കൂടി വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 200 താഴെ 100 150 രൂപ ആ റേഞ്ചൊക്കെ വരുള്ളൂ എന്തായാലും. റബ്ബറും ഡാമ്പ് റബ്ബറും എല്ലാം കൂടി ഇട്ടോ. നിലവിൽ അതിൻ്റെ അത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് വന്നിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും ഈ വീഡിയോയും കൂടിയിട്ട് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടുതരാം. അപ്പോൾ നോക്കാം, വീഡിയോ കാണാം, എസ്റ്റിമേറ്റ് നോക്കാം, അതനുസരിച്ചിട്ട് വർക്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് റിപ്ലൈ ചെയ്തോളൂ, വണ്ടി വൈകുന്നേരത്തേക്കേ ആവുള്ളൂ. ഓക്കെ. പിന്നെ ഒരു കേസ് പറയാൻ പറ്റുമോ, നമുക്ക് ഈ ബ്രേക്ക് ലിവറിൻ്റെ കേസ് ഉണ്ടല്ലോ, ഈ ലിവർ ഓവർ പ്ലേ കാണിക്കണം കേട്ടോ. അത് പറയാൻ വിട്ടുപോയ കേസാണ്, അതൊന്ന് റെഡി ആക്കിയിട്ടേക്കാം. ഓക്കെ, അപ്പോൾ അതും കൂടി എസ്റ്റിമേറ്റ് പെടുത്തിയേക്കാം. ഓക്കെ.